പ്രിയപ്പെട്ടവരെ, Sada's farm-tech ടുവിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഈ വീഡിയോയിൽ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. ഈ മാസം പതിനഞ്ചാം തീയതി ഒമ്പത് മാസം പൂർത്തിയാകുന്ന കടിഞ്ഞൂൽ കിടാവ് വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം കാഞ്ഞിരപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ബാക്കി വിശദ വിവരങ്ങളും വിലയും മനസ്സിലാക്കേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടികൾക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ടര മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ആറായിരം രൂപയാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഒക്കെയുള്ള നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി ആറായിരം രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് അൻപത് കിലോയ്ക്ക് മുകളിലുണ്ട്. സ്ഥലം ശാസ്താംകോട്ട, കൊല്ലം. വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻ കുട്ടികളെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന്മാരെ ക്രോസിങ്ങിനും ഫാമിൽ നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടര മാസം ചെന ഉണ്ട്. പാലെല്ലാം വറ്റി വറ്റി തുടങ്ങിയതാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയുണ്ട്. നല്ല ഇടനീട്ടവും നല്ല പാലും ഉള്ള ഈ ആടിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ട് എണ്ണൂറാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾ, കാർഷിക സാധനങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സഹായിക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയായി കാണുന്നത് വരെ ഗുഡ് ബൈ.